Hello friends, nice place പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് കങ്ങരപ്പടി തേവക്കൽ ഭാഗത്ത് ബസ് റോഡിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ നാല് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും നാല് കിടപ്പുമുറിയും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു സ്റ്റഡി റൂമും കൂടാതെ ഒരു കോമൺ ബാത്റൂമുമുള്ള കിടിലൻ ലക്ഷറി വീട് വിൽപ്പനയ്ക്ക്. ഈ വീടിൻ്റെ മെയിൻ കവാടം വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ കോമ്പൗണ്ടിലും കാർപോർച്ചിലുമായി രണ്ട് വലിയ കാറുകൾ കയറ്റിയിടുവാനുള്ള സൗകര്യമുണ്ട്. ഇതൊരു ഷോർട്ട് വീഡിയോയാണ്. ഈ വീടിൻ്റെ വിലയും ഡീറ്റെയിൽസും അടങ്ങിയ ഫുൾ വീഡിയോ കാണുവാൻ ഈ വീഡിയോയുടെ താഴത്തുള്ള ലിങ്കിൽ റിലേറ്റഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ വീഡിയോ കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീടുകൾ വാങ്ങുവാനും സ്ഥലങ്ങൾ വാങ്ങി പുതിയ വീടുകൾ നിർമ്മിക്കുവാനും ആഗ്രഹിക്കുന്നവർ നമ്മളുടെ ഈ ചാനൽ സന്ദർശിക്കുക. കൂടുതൽ അറിയുവാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.